നമസ്കാരം. ക്ഷിപ്രപ്രസാദിയാണ് സാക്ഷാൽ പരമേശ്വരൻ. നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ അനുഗ്രഹം ചൊരിയുന്നതായ ഒരു ദേവൻ. ഭഗവാന്റെ അനുഗ്രഹം ഏതൊരു ഭക്തനും പെട്ടെന്ന് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഭഗവാന്റെ സാന്നിധ്യം ഒരു ഭക്തന് പെട്ടെന്ന് തന്നെ അനുഭവിച്ചറിയുവാനും അവരുടെ ജീവിതത്തിൽ പ്രകടമാകുന്ന ചില സൂചനകളിലൂടെ മനസ്സിലാക്കുവാനും സാധിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം നാൾക്കുനാൾ വർദ്ധിക്കുന്ന ചില വ്യക്തികളിൽ ചില കാര്യങ്ങൾ നമുക്ക് തെളിഞ്ഞു കാണുവാൻ സാധിക്കുന്നതാണ്. അവരുടെ ശരീരത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് പ്രകടമാകും എന്നുള്ളതാണ് വാസ്തവം. അവ ഏതൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നും നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ പരമേശ്വരൻ്റെ ഏറ്റവും അടുത്ത ഭക്തരാണെങ്കിൽ നിങ്ങൾ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഇതിൽ ആദ്യത്തെ ലക്ഷണം ത്രിശൂലമാണ്. നിങ്ങളുടെ കൈരേഖയിൽ ത്രിശൂലം തെളിയുന്നു എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു ലക്ഷണം തന്നെയാകുന്നു. വലതു കൈയിൽ ഇപ്രകാരം സംഭവിക്കുന്നത് പുരുഷന്മാർക്ക് ഏറ്റവും ഉത്തമമാണ്. എന്നാൽ സ്ത്രീകൾക്ക് ഏറ്റവും ശുഭകരമായത് ഇടത്തെ കൈയിൽ ഇപ്രകാരം പ്രത്യക്ഷമാകുന്നു എന്നുള്ളതാണ്. ഇപ്രകാരമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും നാൾക്കുനാൾ ശിവഭഗവാന്റെ അനുഗ്രഹം വർദ്ധിക്കുന്നതാണ്. തന്മൂലം ജീവിതത്തിൽ ഐശ്വര്യവും മറ്റ് പല നേട്ടങ്ങളും ഉണ്ടാകുന്നതുമാണ്. ഇനി അടുത്ത ലക്ഷണം മുടിയുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങളുടെ മുടിക്ക് വളരെയധികം പ്രത്യേകതകൾ ഉണ്ടാകുന്നതാണ്. അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും അങ്ങനെ സംഭവിക്കുന്നതാണ്. അതായത് മുടി കൊഴിച്ചിൽ നാൾക്കുനാൾ കുറഞ്ഞു വരും എന്നുള്ളതാണ്. കൂടാതെ മുടികൾക്ക് ഒരു പ്രത്യേകതരമായ ഭംഗി, അതായത് മറ്റുള്ളവരെക്കാൾ ഭംഗി കൂടുതലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള മുടിയായിരിക്കും, വ്യത്യസ്തമായ മുടിയായിരിക്കും നിങ്ങളുടേത്. മുടിയെ എപ്പോഴും സംരക്ഷിക്കുവാനും മുടി സംരക്ഷണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായി മാറുവാനും തുടങ്ങുന്നതാണ്. മുടിയെ അതിൻ്റെ ആ പ്രത്യേക ഭംഗിയോടെ തന്നെ എപ്പോഴും നിലനിർത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നുവെങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. ഇനി അടുത്ത ലക്ഷണം മറുകുമായി ബന്ധപ്പെട്ടതാണ്. അതായത് പുരുഷന്മാരിൽ വലതുഭാഗത്ത്, അതായത് ശരീരത്തിൻ്റെ വലതുഭാഗത്ത് തവിട്ടു നിറത്തിൽ മറുകുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ കാര്യങ്ങളെല്ലാം കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം തന്നെയാകുന്നു ഇത്. എന്നാൽ സ്ത്രീകളിലാണെങ്കിൽ ശരീരത്തിൻ്റെ ഇടതുഭാഗത്താണ് ഇത്തരത്തിൽ മറുകുള്ളത് എങ്കിൽ അതും ഏറ്റവും ശുഭകരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ അനുകൂലമായി തീരാവുന്ന സാധ്യതയാണുള്ളത്.
പരമേശ്വരനെ നിത്യവും ആരാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹ സാഫല്യം പെട്ടെന്ന് തന്നെ നിറവേറും എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഏതൊരു വ്യക്തികളിലും ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഏകാഗ്രത. ഒരു പഠിക്കുന്ന ചെറിയ വിദ്യാർത്ഥിയാണെങ്കിലും അതല്ല പ്രായമുള്ള ഒരു വ്യക്തിയാണെങ്കിലും ഏവർക്കും അനിവാര്യമുള്ള ഒരു കാര്യമാണ് ഏകാഗ്രത എന്നുള്ളത്. ഏകാഗ്രതയുള്ള വ്യക്തികൾക്ക് ഏതൊരു കാര്യത്തെയും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. ഒരു വ്യക്തി ഏകാഗ്രതയോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് ആ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ വിജയവും നേട്ടവും നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതിനാൽ തന്നെ പരമേശ്വരൻ്റെ അനുഗ്രഹമുള്ള വ്യക്തികളിൽ ഉള്ള ലക്ഷണമായി മറയുന്ന മറ്റൊരു കാര്യം ഏകാഗ്രത നാൾക്കുനാൾ വർദ്ധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ സവിശേഷമായ ഗുണം ഉണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്. അതിനാൽ നിങ്ങൾ ശിവഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഇരട്ടി ഫലം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിൽ മാനസികമായി തളർന്നു പോകുന്ന പല അവസരങ്ങളുമുണ്ട്. അത് നിങ്ങളുടെ തന്നെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കണമെന്നില്ല. മറ്റുള്ളവരുടെ വിഷമം കേൾക്കുമ്പോൾ പോലും നിങ്ങൾക്ക് മാനസികമായി പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അത്ര തളർച്ച അനുഭവപ്പെടുന്ന അവസ്ഥയുണ്ടാകാം. ഇത്തരത്തിൽ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ പോലും തൻ്റെ സങ്കടമാണ് എന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ ആണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. ഒരു വ്യക്തിക്ക് പല അവസരങ്ങളിലായി സഹായം ലഭിച്ചേക്കാം. എന്നാൽ ആ സഹായം ആ വ്യക്തി പ എപ്പോഴേക്കുമായി ഓർത്തു വയ്ക്കുന്നതുമാണ്. എന്നാൽ അടുത്ത ലക്ഷണമായി പറയുന്നത് നിങ്ങൾക്ക് യാതൊരുവിധ പരിചയവുമില്ലാത്ത വ്യക്തികൾ, അതായത് അത്തരം വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ചില പ്രത്യേക സാഹചര്യത്തിൽ സഹായം ലഭിക്കും എന്നുള്ളതാണ്. അത് പല അവസരങ്ങളിലായി നിങ്ങൾക്ക് പല വ്യക്തികളിൽ നിന്നും സഹായം ലഭിച്ചേക്കാം. ഇത്തരത്തിൽ സഹായങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ പലരിൽ നിന്നായി സഹായങ്ങൾ ലഭിക്കുന്നുണ്ട് എങ്കിൽ, ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് പരമശിവൻ്റെ കടാക്ഷത്താൽ മാത്രമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഭഗവാൻ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല എന്നുള്ള വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. തീർച്ചയായും പരമശിവനെ ആരാധിക്കുക, ഭഗവാന്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുക, തന്നാൽ കഴിയുന്ന വഴിപാടുകൾ നേർച്ചയായി സമർപ്പിക്കുവാനും മറക്കാതിരിക്കുക. നിത്യവും നൂറ്റിയെട്ട് തവണ ശിവമന്ത്രങ്ങൾ ഉരുവിടുവാനും ഓർക്കേണ്ടതാകുന്നു. അടുത്ത ലക്ഷണമായി പറയുന്നത് നിങ്ങളുടെ കണ്ണുകൾക്ക് ഒരു പ്രത്യേകതരമായ ഭംഗിയുണ്ടാകുന്നതാണ്. കാന്തിക ശക്തിയുള്ള കണ്ണുകളായിരിക്കും നിങ്ങളുടേത് എന്ന് തന്നെ. ഈയൊരു കാര്യം നിങ്ങൾക്ക് തന്നെ തോന്നണമെന്നില്ല, മറ്റുള്ളവർ നിങ്ങളോട് പറയുന്നതാണ്. സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും അതും ഒരു പരിചയവുമില്ലാത്ത മറ്റ് വ്യക്തികളായാലും നിങ്ങളോട് ഇത്തരത്തിൽ സൂചിപ്പിക്കുന്നതാണ്. അത്രയ്ക്കും ഭംഗിയുള്ളതും ഒരു കാന്തിക വലയം പ്രത്യക്ഷമാകുന്നതുമായ കണ്ണുകളായിരിക്കും നിങ്ങൾക്കുണ്ടാവുക.
അതും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ സൂചന തന്നെയാണ് അർത്ഥമാക്കുന്നത്. അടുത്ത ലക്ഷണമായി പറയുന്നത് വീടുകളിൽ ഭസ്മത്തിൻ്റെ ഗന്ധം പരക്കുന്നു എന്നുള്ളതാണ്. പരമശിവനെ ആരാധിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ശിവമന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്ത്, പരമശിവനെ സ്മരിക്കുന്ന സമയത്ത് വിഭൂതിയുടെ മണം പ്രകടമാകുന്നുണ്ട് എങ്കിൽ അത് ശിവസാന്നിധ്യം തന്നെയാണ് അർത്ഥമാക്കുന്നത്. സാക്ഷാൽ പരമശിവന്റെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാകുന്നു. പ്രത്യേകിച്ചും സന്ധ്യാനേരത്തും പ്രഭാതത്തിലും ഇത്തരത്തിൽ ഭസ്മത്തിൻ്റെ ഗന്ധം പ്രകടമാകുന്നുണ്ട് എങ്കിൽ, അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ ഭസ്മം നിങ്ങൾ അണിയുകയും അത് ദീർഘനേരം മായാതെ തന്നെ നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അതും ഭഗവാന്റെ അനുഗ്രഹത്തെ തന്നെയാണ് അർത്ഥമാക്കുന്നത്. ഇതും ഭഗവാന്റെ സാന്നിധ്യത്തെ തന്നെയാണ് അർത്ഥമാക്കുന്നത് എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. ഭഗവാൻ നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട് എന്നുള്ളത് ഏറ്റവും വ്യക്തമായ സൂചന തന്നെയാണിത്. അതിനാൽ ഇപ്രകാരമുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. അടുത്ത ഒരു പ്രധാനപ്പെട്ട ലക്ഷണമായി പറയുന്നത് നിങ്ങൾക്കേതൊരു കാര്യത്തെയും അനായാസം കീഴ്പ്പെടുത്തുവാനും അല്ലെങ്കിൽ അനായാസം ചെയ്തു തീർക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇക്കാര്യം തന്നെ മറ്റുള്ളവർക്ക് അത്ര പെട്ടെന്ന് ചെയ്തു തീർക്കുവാൻ സാധിക്കണമെന്നില്ല. മറ്റുള്ളവർക്ക് പോലും അത്ഭുതപ്പെടുന്ന തരത്തിൽ നിങ്ങൾക്കത് ചെയ്തു തീർക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റുള്ളവർ ദീർഘനേരം എടുത്തുകൊണ്ട് ചെയ്ത ആ പ്രവൃത്തി നിങ്ങൾക്ക് അല്പസമയം കൊണ്ട് എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്രകാരം സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് പരമേശ്വരൻ്റെ ശക്തി നിങ്ങളിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ സൂചന തന്നെയാകുന്നു. ഭഗവാൻ നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ അത് പ്രതിഫലിക്കും എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. നിങ്ങൾ നിത്യവും ഭഗവാനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. ഒരിക്കലും ഭഗവാനെ മറക്കുവാൻ പാടുള്ളതല്ല. നിത്യവും വിളക്ക് തെളിയിച്ചതിനു ശേഷം ശിവപഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കേണ്ടതാണ്. നിത്യവും നൂറ്റിയെട്ട് തവണ ജപിക്കേണ്ടതാകുന്നു. അത് സന്ധ്യാനേരത്തോ പ്രഭാതത്തിലോ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. കൂടാതെ അടുത്തുള്ള ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാനും ശ്രമിക്കേണ്ടതാണ്. ഇത് നിങ്ങളിൽ ശിവഭഗവാന്റെ അനുഗ്രഹം നാൾക്കുനാൾ വർദ്ധിക്കുവാൻ കാരണമായി തീരും.